നമുക്ക് ആഗ്രഹങ്ങൾ പലതാണ്. പല ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ച് നടക്കാതെ പോകുമ്പോൾ നമുക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ആഗ്രഹ സാഫല്യത്തിന് വളരെ ലളിതമായ രീതിയിൽ ചെയ്യാവുന്ന ഒരു നാരങ്ങ പ്രയോഗമുണ്ട്. ആ നാരങ്ങ ഉപയോഗിച്ച് ചില കർമ്മങ്ങൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടാകും. നമുക്ക് ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് പോകണം, നമുക്ക് ഒരു കാര്യം നടക്കണം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹവുമായിക്കോട്ടെ, അന്നേ ദിവസം ആ ആഗ്രഹം നടക്കുവാൻ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കർമ്മത്തിലൂടെ ആ ആഗ്രഹം 100% നടക്കും എന്നതിൽ സംശയം വേണ്ട. അതിനുവേണ്ടി ഒരു നാരങ്ങ എടുക്കുക. അല്പം വലിപ്പമുള്ള വൃത്തിയുള്ള നാരങ്ങ തന്നെ ആവണം. നിങ്ങളുടെ തടസ്സങ്ങൾ മാറുന്നതിനും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കുന്നതിനും വേണ്ടി ഈ കർമ്മം വളരെ വിശേഷപ്പെട്ടതാണ്. ഇത് പലരും ചെയ്യുന്നതും അതിൻ്റെ ഗുണം അനുഭവിക്കുന്നുമുണ്ട്. ഏത് ദിവസമായാലും അതിരാവിലെ കുളിച്ച് വൃത്തിയുള്ള ഒരു മുറിയിലോ പൂജാമുറിയിലോ കയറി കിഴക്കു ദിശയിൽ നോക്കി നിന്ന് വലതു കൈയിലെ ഉള്ളം കൈയിൽ നാരങ്ങ മുറുകെ പിടിക്കുക. നന്നായി അമർത്തി പിടിക്കുക. അതിനുശേഷം 21 തവണ ഈ താഴെ പറയുന്ന മന്ത്രം 21 തവണ തെറ്റുകൂടാതെ ചൊല്ലുക. മന്ത്രം ചൊല്ലിയതിന് ശേഷം നമ്മുടെ ബാഗിലോ പേഴ്സിലോ വണ്ടിയിലോ നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്ന എന്തിലായാലും ഈ നാരങ്ങ വെക്കുക. എവിടെ വെച്ചാലും യാത്ര പോകുമ്പോൾ ഈ നാരങ്ങ ഒപ്പം ഉണ്ടാവണം. മന്ത്രം ചൊല്ലുമ്പോൾ വളരെ ഭക്തിയോടുകൂടി ആ കാര്യം നടക്കും എന്ന് ഉറപ്പോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടിയും വേണം. മന്ത്രം ഇതാണ്: ഓം ഗണപതായേ നമഃ സർവകാര്യസിദ്ധി നമഃ കുരു കുരു സ്വാഹ നമഃ. 21 തവണ ഈ മന്ത്രം ചൊല്ലി പോകാൻ നേരം അതിരാവിലെ നിങ്ങളുടെ കൂടെ ഈ നാരങ്ങയും കൊണ്ടുപോകുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം എന്തായാലും അത് നടക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഏത് മതസ്ഥർക്കും ചെയ്യാം, ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. സ്ത്രീകൾ ആർത്തവ സമയം ചെയ്യരുത്. ഭക്തിയോടെ ചെയ്താൽ 100% വിജയമുണ്ടാകും. നന്ദി.